രണ്ടടായ് തത്സമയ ശ്രീയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് സാധാരണ വ്ളോഗ് ചെയ്യും പോലെ ഹൊറിസോണ്ടലായിട്ട് ചെയ്യാൻ പറ്റിയില്ല. കാരണം ഞാനിത് വ്ളോഗാക്കണം എന്ന് കരുതി എടുത്ത ആ, ഒരു വീഡിയോസൊന്നും അല്ല കേട്ടോ. പിന്നെ ഞാൻ എടുത്തെടുത്ത് വന്നപ്പോഴത്തേനും ലോങ്ങായിട്ട് കുറേ ക്ലിപ്പിങ്സ് ഇങ്ങനെ കിട്ടി. എന്നാൽ പിന്നെ അതൊരു വ്ളോഗാക്കിയേക്കാം എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഇന്ന് കോട്ടയം വരെ ഒരു വർക്കിന് പോവാണ്. ഈ യാത്രയുടെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ട്രിവാൻഡ്രത്തുനിന്ന് പോകാൻ ഞാൻ മാത്രമേ ഉള്ളൂ. ആ, ബാക്കി കുട്ടികളൊക്കെ വേറെ വേറെ സ്റ്റാൻഡിൽ നിന്ന് വേറെ വേറെ റെയിൽവേ സ്റ്റേഷന് ജില്ലയിൽ നിന്നൊക്കെയാണ് കയറുന്നത് കേട്ടോ. വേറെ ജില്ലയിലെ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് കയറുന്നത്, അതാണ് കവി ഉദ്ദേശിച്ചത്. ഓക്കെ, അപ്പോൾ വൈകിട്ട് ഒരു അഞ്ച് നാൽപ്പത്തഞ്ച് ആ സമയത്തൊക്കെ ആയിരുന്നു ട്രെയിന്. അവിടെ എത്തിയപ്പോൾ നൈറ്റായി കേട്ടോ. ആദ്യം ആയിട്ടിങ്ങനെ പോകുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ട് കുറേശ്ശെ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങ് മാറിക്കിട്ടി കേട്ടോ. ട്രെയിനിൽ കയറിയപ്പോഴത്തേനും മാറി അങ്ങ് സെറ്റായി. പിന്നെ രാവിലെ വർക്കിന് പോകാനായിട്ട് പെട്ടെന്ന് തന്നെ റെഡിയായിട്ട് ഇറങ്ങുമായിരുന്നു. ആ, പക്ഷേ ആ റെഡിയാകുന്നതും ഒക്കെ ഒന്നും എടുക്കാനൊന്നും പറ്റിയില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഞാനിതൊരു വ്ളോഗാക്കാൻ വേണ്ടിയിട്ട് എടുത്തതൊന്നുമല്ല. അങ്ങനെ രാവിലെ ആ, വിശപ്പടിച്ചു കേട്ടോ. അങ്ങനെ അവിടെ ഒരു മാർജിൻ ഫ്രീ ഓപ്പൺ ആയിരുന്നു. ആ, അവിടെ നിന്ന് കുറച്ച് ബിസ്ക്കറ്റൊക്കെ വാങ്ങി പാക്ക് ചെയ്തതിന് ശേഷം അതെ ഈ സ്കൂളിലാണ് ഇന്നത്തെ work. K E E Kuriakose Elias English medium school. Sagar Elias Jackie പോലെയൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും, പക്ഷെ അതല്ല. അങ്ങനെ അവിടെ എത്തി. അപ്പോൾ തന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വർക്കിന് കയറാമെന്നുള്ള രീതിയിൽ അവിടുത്തെ എന്താ ഫുഡ് കഴിക്കുന്ന സ്ഥലത്തേക്ക് ഞങ്ങൾ പോയി. ഏഹ് രാവിലെ ചപ്പാത്തിയും കടലക്കറിയുമായിരുന്നു. വേറെ ഏതാണ്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പുട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. ആ, പിന്നെ മുട്ട വെച്ചതുണ്ടായിരുന്നു. അത് ഏഹ്, ഒരെണ്ണം ഞാൻ കഴിച്ചായിരുന്നു. അത് ഇതിനകത്ത് കാണുന്നില്ല, അതെവിടെ പോയോ എന്തോ. ആ, പിന്നെ നല്ല സ്പേസുള്ള അല്ലെങ്കിൽ ഒരുപാട് ബ്ലോക്കുകളുള്ള ആ, ഒരു സ്കൂളാണ് കേട്ടോ. ഇതിനകത്ത് തന്നെ ഹോസ്റ്റൽ സൗകര്യവും ഒക്കെ ആയിട്ട് ഉം, നല്ലൊരു ഗ്രൗണ്ട് സ്പേസും അല്ലെങ്കിൽ ഈ കുട്ടികൾക്ക് മറ്റേ കിൻഡർ ഗാർഡൻ്റെ സംഭവങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു കേട്ടോ. കാണാനൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് നിന്ന് തിരിയാൻ സമയം ആ, ഇച്ചിരി ഉണ്ടായിരുന്നുള്ളൂ. കഴിച്ചിട്ട് ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്നപ്പോൾ എടുത്ത ഇതൊക്കെ കാണുന്നത്. അപ്പോൾ ഇതൊക്കെ കൂടെ ഉള്ള കുട്ടികളാണ് കേട്ടോ, വർക്കിനായിട്ട് വന്നവരാ. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ മേക്കപ്പ് റൂമിലോട്ട് നടക്കുകയാണ്. ഞാൻ ഈ സംസാരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ എന്താ ശബ്ദത്തിന് ചെറിയ വ്യത്യാസമുള്ളത്, എനിക്ക് ജലദോഷമുണ്ട്, അപ്പോൾ ചുമ വരുന്നുണ്ട്. അപ്പോൾ അതും കൂടെ പിടിച്ചു വെച്ചിട്ടാണ് ഞാൻ ഈ വോയിസ് ഓവർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ സഹകരിക്കുക.
ഇല്ലെങ്കിൽ പിന്നെ ഇത് കട്ടായി കിടക്കും, ഇന്നൊന്നും ഇത് അപ്ലോഡ് ചെയ്യാൻ പറ്റത്തില്ല ഈ വീഡിയോസും. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ടൈം തന്നെ ഈ കുട്ടിയുടെ ഒരു ഹെയർ സ്റ്റൈൽ അങ്ങ് ചെയ്തങ്ങ് തുടങ്ങാമെന്ന് കരുതി. ഏത് കുട്ടിയെന്നല്ലേ, ഞാൻ തന്നെ. അപ്പം നമ്മുടെ കൂട്ടത്തിലെ ഹെയർ സ്റ്റൈലിസ്റ്റാണ് കേട്ടോ, പേര് ആരതി എന്നാണ്. അപ്പോൾ കുട്ടി എനിക്ക് ഞാൻ വെറുതെ ഒന്ന് പിന്നി കെട്ടുമായിരുന്നു. ഇത് നൂഡിൽസ് മണ്ട ആയതുകൊണ്ട് സാധാരണ ഞാൻ വലിയ ഹെയർ സ്റ്റൈലിലോട്ടൊന്നും പോകാറില്ല, കാരണം എന്ത് ചെയ്താലും ഇതിലൊന്നും ഒട്ടും അറിയാൻ പറ്റത്തില്ല. അപ്പം ഞാൻ വെറുതെ ഒന്ന് രണ്ട് സൈഡും ഒന്ന് വെറുതെ പിന്നി കെട്ടിയേക്കുമായിരുന്നു. എൻ്റെ സ്വന്തം മുടിയിൽ ഇപ്പോൾ ചെയ്യുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടാണ് കേട്ടോ. പക്ഷേ മറ്റുള്ളവരുടെ ഹെയറിൽ ചെയ്യാനായിട്ട് ഇച്ചിരി എളുപ്പമാണ്. അപ്പോൾ അത് പരീക്ഷണത്തിന് ഞാൻ നിൽക്കാറില്ല, വെറുതെ എന്തിനാണ് കുളമാക്കി ചളമാക്കുന്നത്. അപ്പോൾ credit goes to Arathi, thank you. ഇത് ഞാൻ ആരതിയോട് നേരിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ നിങ്ങളിത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കത്തില്ലേ, വേണ്ട ഈ കൊച്ചു ചുമ്മാതെ ഇരുന്ന് കൊടുക്കുന്ന കൊച്ചു എന്തും കഷ്ടപ്പെട്ടാ ഇങ്ങനെ ഹെയർ ചെയ്യുന്നതെന്ന്. എത്രയെങ്കിലും കുട്ടികളെ ഒരു ദിവസം നമ്മൾ മേക്കപ്പ് ചെയ്ത് മാറ്റുന്നതിനനുസരിച്ച് അത്രയും ഫാസ്റ്റായിട്ടാണ് ആരതി ഹെയർ സ്റ്റൈല് ചെയ്ത് വിടുന്നത് കേട്ടോ. അത്രയും നന്നായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു കൂട്ടായ വർക്കാണ്. എല്ലാവരും അത്രയും സ്പീഡോടുകൂടി നിൽക്കുമ്പോഴാണ് നമുക്ക് ആ വർക്ക് കറക്റ്റ് സമയത്തിന് നമുക്ക് തീർക്കാൻ പറ്റുന്നത്. ഏകദേശം ഉച്ചയൊക്കെ ആയപ്പോഴത്തേനും കുറച്ചൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ബ്രേക്ക് സമയത്ത് ലഞ്ച് കഴിക്കാൻ ഇറങ്ങി. കുറച്ച് പേര് അവിടെ വർക്കിന് നിന്നു, കുറച്ച് പേര് കഴിക്കാൻ പോയി. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് സെക്ഷനിൽ ഇറങ്ങി. നമുക്ക് വിശപ്പ് മെയിനാണല്ലോ, നമ്മൾ കഴിച്ച് ചെന്നിട്ട് വേണം കേട്ടോ അടുത്ത സെക്ഷൻ അവർക്ക് വന്ന് കഴിക്കാനായിട്ട്. പിന്നെ അതേ ഇപ്പം നിങ്ങൾ ഈ കാണുന്ന വീഡിയോസൊക്കെ ഞാൻ എടുക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ ഒരു ആറ് മണി ആ സമയമൊക്കെ ആയിട്ടുണ്ടാവും. ഒന്നിനും ഒരു സമയം കിട്ടിയില്ല. കുറച്ച് കുട്ടികളുടെ റിയാക്ഷൻസാണ് ഈ കാണുന്ന കുഞ്ഞുമക്കളുടെ. അപ്പോൾ അവർക്ക് അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മുന്നത്തെ പോലെ എന്തെങ്കിലുമൊക്കെ ചെയ്തു വെക്കട്ടെ അങ്ങനെയൊന്നുമല്ല, അവരുടെ അഭിപ്രായങ്ങളും അവർ പറയും, ഇങ്ങനെ വേണം ഇന്നതുപോലെ വേണം അത് ഇതെന്നൊക്കെ പറയും കേട്ടോ. വേണമല്ലോ ഇപ്പോഴത്തെ കുട്ടികൾക്ക് വേ സ്വന്തമായിട്ട് അഭിപ്രായം ഇപ്പോഴേ ഉള്ളത് നല്ലതാണ്. നൈറ്റിലാണ് കേട്ടോ പ്രോഗ്രാം. എന്നാലും രാവിലെ തുടങ്ങിയാലേ നമുക്ക് ഇത്രയും കുട്ടികളെ ചെയ്ത് അവർക്ക് സ്റ്റേജിൽ പെർഫോം ചെയ്യാനുള്ള ടൈമായി വരത്തുള്ളൂ. അത് കഴിഞ്ഞ് നമുക്ക് രാത്രി ഫുഡ് കഴിക്കാനുള്ള സമയമായി. ബിരിയാണി ആയിരുന്നു, ഏകദേശം ഒരു പരുവായി വന്ന ബിരിയാണി ആയിരുന്നു. എന്നാലും കുഴപ്പമില്ല, ട്രിവാൻഡ്രം വരെ എത്താനുള്ളതല്ലേ. അവിടെ നിന്ന് കുറച്ച് കുട്ടികളുടെ പ്രോഗ്രാമൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ പുറത്തിറങ്ങി. അവിടെയും കുറച്ച് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ നൈറ്റിൽ. പക്ഷേ വയറ്റിൽ ഇടയില്ലാത്തത് കാരണം ഞാനൊന്നും കഴിക്കാൻ പോയില്ല. കൂടെയുള്ള കുട്ടികളൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എല്ലാത്തരം ഫുഡും ഉണ്ടായിരുന്നു കേട്ടോ. ദോശ തന്നെ പല ഐറ്റം, ദോശ, ഐസ്ക്രീം, പിന്നെ എന്തുവാ ഏതാണ്ടൊക്കെ ഉണ്ടായിരുന്നു, മുട്ട ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ നമ്മളവിടെ നിന്ന് ഇറങ്ങാൻ സമയമായി, ട്രെയിനിന് സമയമായിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് യാത്രയാകണം എന്നുള്ള ഇതുകൊണ്ട് നമ്മളെല്ലാം പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വരണമല്ലോ. ഇനി ഇവിടെ നിന്ന് കുറച്ച് ദൂരമുണ്ട് കോട്ടയം റെയിൽവേ സ്റ്റേഷനിലേക്ക്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ കൂടെയുള്ള ബാക്കി കൂട്ടുകാർ കേട്ടോ. എല്ലാവരും യാത്രയാവുകയാണ്. ഇന്ന് പിരിഞ്ഞ ഇനി എന്നാ കാണുന്നതെന്ന് അറിയത്തില്ല. പലരും പല സ്ഥലത്തുള്ളവരാട്ടോ, എല്ലാവരും ട്രിവാൻഡ്രത്തുള്ളവരല്ല, ഞാൻ മാത്രമാണ് ട്രിവാൻഡ്രത്തൊന്ന് ഉള്ളത്. അങ്ങനെ റെയിൽവേ സ്റ്റേഷൻ എത്തിയപ്പോഴാണ് ആ സത്യം അറിഞ്ഞത്. ഏകദേശം ഒരു മണിക്കൂറോ ഒന്നേ മുക്കാൽ മണിക്കൂറോ എങ്ങാണ്ടോ ട്രെയിൻ ലേറ്റാണ്. അപ്പോൾ പിന്നെ നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്തപ്പോഴത്തേനും ദേ ട്രെയിൻ വന്നു. എല്ലാവരും നല്ല ഹൈടെക് ഓട്ടമായിരുന്നു കേട്ടോ.
ഐശ്വര്യ, ഞാൻ ഓടി എത്തിയില്ല.
ഞാൻ ഓടി എത്തിയില്ല, അത് സത്യം തന്നെയാണ്. പക്ഷെ അവരെല്ലാം ഓടിയെത്തി, ഞാനും പുറകെ തന്നെ ഓടിയെത്തി. പക്ഷേ സത്യകഥ എന്തെന്നാൽ സൂചി കുത്താനിടയില്ല, അതാണ് സത്യം. അവർ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ നമുക്ക് ഈ ടിക്കറ്റിന് തന്നെ അടുത്ത വരുന്ന ട്രെയിനും കയറാം, അതാണ് ശരിക്കും നമുക്ക് പോകേണ്ടത്. പക്ഷേ ഇത് ട്രിവാൻഡ്രം പാസ് ചെയ്ത് പോകുന്നതായത് നമുക്കിതിലും കയറാം, അങ്ങനെയാണ്. ഐഷുവിൻ്റെയൊക്കെ ഓട്ടം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ച് ഇപ്പം ട്രെയിന്, അയ്യോ ഒന്നും പറയണ്ട, അമ്മാതിരി ഓട്ടമായിരുന്നു. ആ ഇനിയിപ്പം ഒന്നേ ചെയ്യേണ്ടതുള്ളൂ, ടാറ്റ ബൈ ബൈ ട്രെയിൻ, നിങ്ങൾ പോയിട്ട് വരുമെന്ന് പറഞ്ഞ് നമ്മുടെ ട്രെയിനായിട്ട് കാത്തിരിക്കാം. അത്രേ ഇനി ചെയ്യേണ്ടതുള്ളൂ. ഇനിയിപ്പോൾ ഉടനെ നമ്മുടെ ട്രെയിൻ വരും. അത് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും വന്നു കേട്ടോ. പക്ഷെ എനിക്കതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം എന്താ ഇതാണ്, ആകെ ഇച്ചിരി ഒരു സ്ഥലം കിട്ടി, കയറി ഉടനെ എല്ലാവരും ഉറക്കമായി. ഞാനിരുന്ന സ്ഥലം കണ്ടല്ലോ, അതുകൊണ്ട് എനിക്ക് ഉറക്കവും ഇല്ല. അങ്ങനെ അവരൊക്കെ അവരുടെ സ്റ്റേഷനെത്തിയപ്പോൾ ഇറങ്ങി. അതിനുശേഷം എനിക്ക് നല്ല സ്പേസും കാര്യങ്ങളൊക്കെ കിട്ടി, എല്ലാം ഓക്കെ ആയിരുന്നു. അതിനിടയ്ക്ക് എനിക്ക് നല്ല വിശപ്പടിച്ചു കേട്ടോ. അപ്പോഴത്തേനും എൻ്റെ കയ്യിലൊരു നാരങ്ങ മിഠായി ഉണ്ടായിരുന്നു. ആ നാരങ്ങ മിഠായിയും കഴിച്ച് ഒരു കുറച്ചുണ്ടായിരുന്നു, നാലഞ്ചെണ്ണം ഉണ്ടായിരുന്നു. രണ്ടെണ്ണം അകത്താക്കി കുറച്ച് നേരം വിശപ്പൊക്കെ എങ്ങനെ അകറ്റി ഇങ്ങനെ നിന്നപ്പോഴത്തേനുമാണ് ട്രെയിനിനകത്തൊരു ഭൂതം വന്നത്. ഒരു പെണ്ണ് ഒറ്റയ്ക്കാകുന്ന സമയം അതൊരവസരമായി കാണാതെ എന്ത് ഹെൽപ്പും ചെയ്യാവുന്ന ഒരു മെൻറ്റാലിറ്റിയിലായിരിക്കണം പെണ്ണായാലും ആണായാലും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിന് കാരണം എന്തെന്ന് വെച്ചാൽ നമ്മളെ ഉപദ്രവിക്കുന്ന രീതിയിലൊരു നോട്ടമായാലും എന്ത് തന്നെ ആയാലും നമുക്കതൊരു ഉപദ്രവം തന്നെയാണ് ഒറ്റയ്ക്ക് പോകുന്ന സമയത്ത്. അപ്പം അത് കാരണം എനിക്ക് ഒരു പോള കണ്ണടയ്ക്കാൻ പറ്റിയില്ല. എന്തായാലും ഞാൻ ഫേസ് കാണിക്കുന്നില്ല, കാരണം അവർക്കും അമ്മയും പെങ്ങളോ ഭാര്യയോ ആരെങ്കിലുമൊക്കെ കാണുമല്ലോ. സമൂഹത്തിൽ മാന്യതയുടെ മുഖം മൂടിയിട്ട് നടക്കുന്നവരിൽ പെട്ട ഒരാളായിരിക്കാം. നമുക്ക് നമ്മുടെ കാര്യം നോക്കി പോവുക തന്നെ, അത്രയേ ഉള്ളൂ. അങ്ങനെ ഞാൻ പേട്ട റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി കേട്ടോ. ട്രിവാൻഡ്രം സെൻട്രൽ വരെ പോകേണ്ടി വന്നില്ല, കാരണം ഇവിടെ നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ വീട്ടിലേക്ക്. ഇത് ഞാൻ വന്ന ട്രെയിനാട്ടോ. ഒരു തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. വെളുപ്പാൻ രാവിലെ ആയില്ലേ.
ഇപ്പൊ സമയം നാലര ആയിട്ടുണ്ട്.
അതെ, ഫോർ തേർട്ടി എ എം ആയിട്ടുണ്ട്. സമയം നോക്കിയത് കൊണ്ടാണെന്ന് തോന്നുന്നു നല്ലപോലെ ഉറക്കം വരുന്നുണ്ട്. പെട്ടെന്ന് വീടെത്തിയാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞാണ് ഈ പോക്ക് കേട്ടോ. പക്ഷെ നടന്നിട്ടും നടന്നിട്ടും എത്തുന്നില്ല. കുറേ അങ്ങ് ബാക്കിലോട്ടാണ് എനിക്കിറങ്ങേണ്ടി വന്നത്. അങ്ങനെ അങ്ങ് നടക്കുവാണ്. ആളും തിരക്കൊക്കെ കുറവാണ്. വണ്ടി കിട്ടുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. പിന്നെ യൂബറാണ് ഒരേ ഒരു ആശ്വാസം എന്ന് പറയുന്നത്. നേരത്തെ അവിടെ പ്രീപെയ്ഡിൻ്റെ സംഭവമൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഇത് കണ്ടില്ലേ, ഒരു തിരക്കോ കാര്യങ്ങളോ ഇല്ല. ആളിറങ്ങാനും കുറവായിരുന്നു. എനിക്ക് തോന്നുന്നു ട്രിവാൻഡ്രം സെൻട്രലിലായിരിക്കും കൂടുതലും പേരും ഇറങ്ങുക. എനിക്കിവിടെ നിന്ന് അടുത്തായത് കൊണ്ടാണ് ഞാനിവിടെ ഇറങ്ങിയത്, ഇല്ലെങ്കിൽ അങ്ങോട്ടേ ഇറങ്ങത്തുള്ളായിരുന്നു. ഏകദേശം പുറത്തേക്ക് എത്താനുള്ള സ്ഥലം എത്തി കേട്ടോ. ഇച്ചിരി വെളിച്ചവും ഇതൊക്കെ ആയിട്ടുണ്ട്. ഇനി ഇവിടെ എത്തുമ്പോൾ അറിയാം ഓട്ടോയുണ്ടോ വള്ളമുണ്ടോ എന്തോ ഉണ്ടെന്നൊക്കെ അറിയാം. അങ്ങനെ ഞാൻ ഇവിടെ എത്തിക്കഴിഞ്ഞ് ഓട്ടോയൊക്കെ ആവശ്യത്തിനുണ്ടായിരുന്നു. പക്ഷെ ചോദിച്ചപ്പോൾ അവർ ഏകദേശം ഇരുന്നൂറ് മുന്നൂറ് അതിന് മേലെ ഉള്ളവരുടെ ഓട്ടോ ആണ് എടുക്കുന്നത്. അപ്പോൾ അടുത്തൊക്കെ പോകാൻ വേണ്ടിയിട്ട് ആൾക്കാർ എന്തോ ചെയ്യും, അവിടെ സ്റ്റേഷനിലിരുന്ന് ഉറങ്ങുമോ എനിക്കറിയത്തില്ല. ചോദിച്ച ഓട്ടോകളൊന്നും പോയിട്ടില്ല. അടുത്താണെന്ന് കാണുമ്പോഴത്തേനും കൂടി വന്ന ഒരു നാൽപ്പത് അമ്പത് രൂപയുടെ ഓട്ടമേ ഉള്ളൂ. അത് കാരണം ആരും വരുന്നില്ല. എന്തോ ചെയ്യാനാ. പിന്നെ ഞാൻ റോഡിലേക്ക് നടന്നു.
ഓ, കുമാരപുരം. അല്ല അല്ല അല്ല. ഓ, ആരോ യൂബർ ബുക്ക് ചെയ്ത ഓട്ടോയായിരുന്നു. സോ എന്നെ കൊണ്ട് പോയില്ല.
അതെ, എന്നെ കൊണ്ട് പോയില്ല. അതിനുശേഷം ഞാനൊരു യൂബർ ബുക്ക് ചെയ്തതിന് ശേഷം വെട്ടവും വെളിച്ചമുള്ള സ്ഥലത്തേക്ക് നടന്നു. അപ്പോൾ അവിടെ നിന്ന് ക്രോസ് ചെയ്ത് വന്നപ്പോഴത്തേനും ദേ രാവിലെ പത്രമൊക്കെ അടുക്കി പറക്കി വയ്ക്കുന്ന ഒരു ഒരു ആൻറ്റി. പിന്നെ അത് കഴിഞ്ഞ് ഫ്രണ്ടിലേക്ക് പോയപ്പോഴത്തേനും നമ്മുടെ പോലീസ് സ്റ്റേഷൻ്റെ അവിടെ എത്തി. ഞാൻ അവിടെ ചെന്ന് ഓട്ടോയ്ക്ക് വെയിറ്റ് ചെയ്തു.
യൂബർ ബുക്ക് ചെയ്തു കേട്ടോ. ഇപ്പോൾ എന്നിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യുക. ഏറ്റവും സേഫ് ആയിട്ടുള്ള സ്ഥലത്ത് തന്നെയാണ് വെയിറ്റ് ചെയ്യുന്നത്. പോലീസ് സ്റ്റേഷൻ്റെ ഫ്രണ്ടിലാണ് കേട്ടോ. പേട്ട പോലീസ് സ്റ്റേഷനാണിത്. അപ്പോൾ എനിക്കിത് ഈ ലെഫ്റ്റിലേക്കാണ് പോവേണ്ടത്. So auto waiting.
ഒരു മിനിറ്റൊക്കെ വെയിറ്റ് ചെയ്തപ്പോഴത്തേനും ഓട്ടോ വന്നു കേട്ടോ. പെട്ടെന്ന് തന്നെ വീടെത്തി. ഞാൻ ഉറക്കം പിടിക്കാൻ പോവുകയാണ്. അതിനു മുന്നേ ഞാൻ പറയുന്നു, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീഡിയോ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇനിയും നമുക്ക് തത്സമയ ശ്രീയുടെ മറ്റു വിശേഷങ്ങൾ കാണാം. അതുവരെ ടാറ്റാ, ബൈ ബൈ.